ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? നല്ല പഴുത്തൊരു ഏത്തപ്പഴവും നല്ല പച്ചമുളകും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഉഗ്രൻ ടേസ്റ്റുള്ള കറിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഞാൻ എന്താ അത്യാവശ്യം നല്ല പഴുത്തൊരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണെങ്കിൽ നമുക്കിതിലേക്ക് എടുക്കാം. പിന്നെ വേണ്ടത് ഒരു പത്ത് പച്ചമുളകാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ദാ ഇതേപോലത്തെ നീളം കുറഞ്ഞിട്ടുള്ള ഉണ്ട പച്ചമുളകാണ്. അപ്പോൾ ഏതാണെങ്കിലും നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് എടുക്കാം. നല്ല നീളത്തിലുള്ള സാധാരണ മുളകുണ്ടാവുമല്ലോ, അതാണെങ്കിൽ ഒരെട്ടെണ്ണം എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഞെട്ട് കളഞ്ഞ് കഴുകിയ ശേഷം ഇതൊന്ന് പിളർന്ന് വയ്ക്കാം. പിളർന്ന് രണ്ടാക്കേണ്ട ആവശ്യമില്ല, ദാ ഇതേപോലെ ഒന്ന് പിളർന്നെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. കൂടെ തന്നെ നമുക്ക് ഏത്തപ്പഴവും ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു അരമുറി തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ കറി റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ദാ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു നാലല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത് ദാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടി ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ട് ആ പുറം ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുന്ന രീതിയിൽ നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു എരിവും ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് ഒന്ന് ഫ്രൈ ആവട്ടെ. ദാ ഇത്രയും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ആ ഒരു പുറം ഭാഗമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴവും കൂടി ചേർത്ത ശേഷം നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ പച്ചമുളക് ഒന്ന് മൊരിഞ്ഞ ശേഷം മാത്രം പഴം ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദാ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പഴവും കൂടി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ പഴവും നന്നായിട്ട് മൊരിഞ്ഞ് കുക്കായി കഴിഞ്ഞു. ആ ഒരു പുറം ഭാഗമൊക്കെ ചെറിയൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കൂടെ തന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം.
ഈ ഒരു കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിനോട് കൂടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു പൊടികൾ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ മിക്സാണ്. അപ്പോൾ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയിലെ ആ ഒരു വെള്ളം കുറച്ചൊന്ന് വറ്റി തേങ്ങ നന്നായിട്ടൊന്ന് കുക്കാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ അരപ്പൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി പഴവും മുളകും ഒക്കെ ആയിട്ട് നമ്മളുടെ തേങ്ങയുടെ മിക്സ് റെഡിയായി വന്നു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. ഒരു മീഡിയം പുളിയിലുള്ള രണ്ടര കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തൈര് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരല്പം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു കട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് തൈര് നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള തൈരാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ കുറച്ച് കട്ടയായിട്ടുള്ള തൈരാണ് ഉള്ളതെങ്കിൽ അതൊഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ പുളി ഒരുപാടാകാൻ പാടില്ല. പുളിയുടെ കാര്യം നമ്മൾ മീഡിയം ലെവലിൽ തന്നെ ഉള്ളത് എടുക്കാൻ ശ്രമിക്കണം. അതല്ല പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും മധുരവും അതിനനുസരിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് ബാലൻസ്ഡ് ആക്കി എടുത്താൽ മതി. ഇനി ബാക്കിയും കൂടി തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചില്ലെങ്കിൽ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് തിളച്ച് കഴിഞ്ഞാൽ തൈര് അങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് നമ്മുടെ തൈരൊന്ന് പതഞ്ഞ് വരാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്കിത് ഓഫ് ചെയ്യണം. അതിന് മുമ്പ് ഇതിലേക്ക് ആ ഒരു പുളിയും ഉപ്പും ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മോര് ദാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ ചെറുതായിട്ട് ഒന്ന് പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാൻ അനുവദിക്കാതെ ഞാൻ ദാ ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് താളിച്ചും കൂടി ഇടണം. അപ്പോൾ ഇത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു ചൂടിലിരുന്ന് തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് താളിക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ദാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഒഴിച്ചു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിരിക്കും തോറും ഒന്നുകൂടി കുറുകി വരും. ചെറിയ എരിവും ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട് അടിപൊളി ഒരു മോരുകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.